ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് വന്നിട്ടുള്ളത് പ്ലാന്റ് സെയിലിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ കുറച്ച് നാളായി പ്ലാന്റ് സെയിലിൻ്റെ വീഡിയോ ഇതിൽ അപ്ലോഡ് ചെയ്യാത്തത്. കുറച്ച് പ്ലാന്റ്സ് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നുള്ളത് ഈ ഒരു പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ് ആണ്. ബേബി പ്ലാന്റ് എന്ന് പറയാൻ വയ്യ, കുറച്ചും കൂടി നല്ല സൈസിൽ വളർന്നു വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് മദർ പ്ലാന്റ് ആണ് കാണിക്കുന്നുള്ളത്. നല്ല ഭംഗിയിൽ വന്നിട്ടുള്ള ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റ് തന്നെയാണിത്. നമുക്ക് നല്ല ബുഷിയായിട്ട് ഷെയ്ഡ് ഏരിയയിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൊടുക്കുന്നുള്ള പ്ലാന്റ് എന്ന് പറയുന്നുള്ളത് ഈ ഒരു സൈസിലുള്ളതാണ്. ഇതന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 160 രൂപയാണ്. 160 രൂപക്ക് ഈ പ്ലാന്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യാണ് വേണ്ടത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് നിങ്ങൾ കാണുന്നുണ്ടാകും, ലീഫ് വേറെ തന്നെയാണ്. സാധാരണ ഉണ്ടാകുന്ന എലിഫൻ്റ് ഇയർ പ്ലാന്റിൻ്റെ കൂട്ടല്ല, അതേ മോഡലിൽ വരുന്ന കുറച്ച് ലീഫിൽ വെരിഗേഷനൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. അതിൻ്റെ ഇതാ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്.
ഇതെല്ലാം
കുറച്ച് നമ്പേഴ്സ് മാത്രമേ ഞങ്ങളുടെ കയ്യിലുള്ളൂ. അതുകൊണ്ട് തന്നെ ആവശ്യക്കാർ പെട്ടെന്ന് അറിയിക്കുക. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകുന്ന പ്ലാന്റ്സ് ആണ്. ഇതിനിതാ പുതിയതായിട്ട് ഈ ഒരു ലീഫൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണ്ടവർ തീർച്ചയായിട്ടും അറിയിക്കുക. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 120 രൂപയാണ്. പിന്നെ കാണിക്കുന്നുള്ളത് ഈ ഒരു എഗ്ലോണിമയാണ്. ഇതും നല്ല ഭംഗിയിൽ വരുന്ന പിങ്ക് ഷെയ്ഡിലോട് കൂടിയിട്ടുള്ള എഗ്ലോണിമ തന്നെയാണ്. അപ്പോൾ ഈ എഗ്ലോണിമയുടെ റേറ്റ് വന്നിട്ടുള്ളത് 110 രൂപയാണ്. അത്യാവശ്യം സൈസിൽ വന്നിട്ടുള്ള എഗ്ലോണിമ തന്നെയാണിത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നുള്ളത് ബോക്സറാണ്. അപ്പോൾ ബോക്സറൊക്കെ എപ്പോഴും നമ്മൾ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്താറുണ്ട്. എപ്പോഴും സ്റ്റോക്ക് ഔട്ടായി പോകുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇപ്രാവശ്യം കൊടുക്കുന്നുള്ളത് ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ് ആണ്. വലിയ മദർ പ്ലാന്റ് അല്ല, എന്നിരുന്നാലും ചെറിയ ബേബി പ്ലാന്റ്സും അല്ല, എല്ലാം ഒരു മീഡിയം സൈസിലാണ് വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 100 രൂപയാണ്. അപ്പോൾ 100 രൂപക്ക് ഇത്തരത്തിലുള്ള ബോക്സർ ടൈപ്സ് പ്ലാന്റ്സ് അഗ്ലോണിമ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു എഗ്ലോണിമയാണ്. നമ്മുടെ വൈറ്റിൽ വന്നിട്ടുള്ള എഗ്ലോണിമയാണിത്. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റാണിത്. ഇതിൻ്റെ ഇത്രയും വലിയ സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 80 രൂപയാണ്. അപ്പോൾ ആ ഒരു റേറ്റിന് ഇത് ആവശ്യമുള്ളവർ അറിയിക്കുക. പിന്നെ കാണിക്കുന്നുള്ളത് ഈ ഒരു ബിഗോണിയ പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബിഗോണിയ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 40 റുപ്പീസാണ്. അപ്പോൾ 40 റുപ്പീസിന് ഈ പ്ലാന്റ് ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, സ്ക്രീൻഷോട്ട്സ് അയക്കുക. നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഈ ഒരു എഗ്ലോണിമയാണ്. ഈ ഒരു എഗ്ലോണിമയുടെ റേറ്റ് വന്നിട്ടുള്ളത് 70 രൂപയാണ്. ഇത് നല്ല മിനിയേച്ചറിൽ വളർന്നു വരുന്ന പ്ലാന്റ് തന്നെയാണ്. നമുക്ക് നല്ല ബുഷിയായിട്ട് വളർത്തിയെടുക്കാം. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു എഗ്ലോണിമയാണ്. ഈ ഒരു എഗ്ലോണിമ രണ്ട് സൈസിൽ അവൈലബിൾ ആണ്. കുറച്ച് വലിയ സൈസും അതുപോലെ തന്നെ ചെറിയൊരു സൈസ് വ്യത്യാസമുള്ളതുമുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് സെയിം റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 75 രൂപയാണ്.
പിന്നെ വന്നിട്ടുള്ളത്
ഈ ഒരു പ്ലാന്റ് ആണ്. ഇതും നല്ലൊരു ലീഫി പ്ലാന്റ് ആണ്. വൈറ്റും ഗ്രീനും വരുന്ന ലീഫാണ് ഇതിനും വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ വന്നിട്ടുള്ളത് 25 രൂപയാണ്. 25 രൂപക്ക് നല്ലൊരു പ്ലാന്റ് തന്നെയാണിത്. ഇനി നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് നിങ്ങൾക്ക് അറിയുന്ന പ്ലാന്റ് തന്നെയായിരിക്കും. മുമ്പും സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അഗ്രഭാഗത്തുള്ള വൈറ്റ് ലീവ്സ് ഇങ്ങനെ വൈറ്റ് കളറിൽ വന്നിട്ട് നല്ല ഭംഗിയിൽ വളർന്നു വരുന്ന ഒരു ലീഫി പ്ലാന്റ് ആണിത്.
ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 50 രൂപയാണ്.
പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ഡിഫൻബാക്കിയ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ് ആണ്. നമുക്ക് നല്ല വലിയ സൈസിൽ തന്നെ ഗാർഡനിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണിത്. നല്ല ഒരു കളറിൽ വരുന്ന ലീഫാണ് ഇതിൻ്റെത്. അപ്പോൾ ഇതിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 40 റുപ്പീസാണ്, 40 രൂപ. അപ്പോൾ ഇതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായ വേറൊരു പ്ലാന്റാണിത്. ഇതിന് ആ മിഡിലുള്ള ഗ്രീൻ കളറ് വരുന്ന ലീവ്സിന് ഉണ്ടാവത്തില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 65 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്ലാന്റ്സൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഇനി കാണിക്കുന്നുള്ളത് കുറച്ച് പെഡിലാന്തസ് കേളി പിങ്കിൻ്റെയൊക്കെ ഡിഫറൻസ് ആയിട്ടുള്ള 3 ടൈപ്പിലുള്ള പ്ലാന്റ്സ് ആണ്. ഇത് മൂന്നും നമ്മളെല്ലാ സെയിൽ വീഡിയോയിലും അധിക സെയിൽ വീഡിയോയിലും ഉൾപ്പെടുത്താറുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ 3 സൈസിലുള്ള പ്ലാന്റ്സും അവൈലബിൾ ആണ്. മൂന്നും ഡിഫറെൻ്റ് ആണ്. വെറും ഗ്രീനിൽ വരുന്നൊരു വെറൈറ്റിയാണിത്. ഇതിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രൈസ് വന്നിട്ടുള്ളത് 40 രൂപയാണ്, 40 റുപ്പീസ്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ചെറിയൊരു വെരിഗേറ്റഡ് ആയിട്ടുള്ള ചെറിയ ലീഫായിട്ട് വരുന്നുള്ള ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെയും റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്, 40 റുപ്പീസ്. നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നുള്ളത് DTDC online service വഴിയാണ്. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് പെഡിലാന്തസിൻ്റെ തന്നെ നോർമൽ ആയിട്ടുള്ള കേളി പിങ്ക് വെറൈറ്റിയാണ്. ഇതിൻ്റെയും റേറ്റ് വന്നിട്ടുള്ളത് 40 റുപ്പീസാണ്. ആർക്കെങ്കിലും ഈ പ്ലാന്റ്സൊക്കെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. ഹാങ്ങിങ് ആയിട്ടും അതുപോലെ തന്നെ ഗാർഡനിൽ ബുഷിയായിട്ടൊക്കെയും നമുക്കിതിനെ വളർത്തി വെക്കാം. ഇനി നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഒരു കലാത്തിയാണ്, നാടൻ കലാത്തിയാണിത്. പ്രെയർ പ്ലാന്റ് എന്നൊക്കെ ഇതിനെ പറയാറുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 50 രൂപയാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു എഗ്ലോണിമയാണ്. ഈ എഗ്ലോണിമയുടെ റേറ്റ് വന്നിട്ടുള്ളത് 35 രൂപയാണ്. ഗ്രീനിൽ വരുന്ന നാരോ ലീഫാണ് ഇതിൻ്റെത്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണിത്. പിന്നെ കാണിക്കുന്നുള്ളത് ഈ ഒരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. ഇതിൻ്റെയും റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ്. നമുക്ക് കാണാവുന്നതാണ് ലീവ്സൊക്കെ നല്ല കളർഫുള്ളായിട്ട് നല്ല ഭംഗിയിൽ വന്നിട്ടുള്ള ലീഫാണ് ഇതിൻ്റെത്. അതുകൊണ്ട് തന്നെ നമുക്ക് ബുഷിയായിട്ട് പോട്ടിലൊക്കെ വളർത്തുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാം. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു റെഡ് കളർ ഫ്ലവർ വരുന്ന യൂഫോർബിയ പ്ലാന്റ്സ് ആണ്. അപ്പോൾ യൂഫോർബിയ പ്ലാന്റ്സിൻ്റെ ഒക്കെ റേറ്റ് വരുന്നുള്ളത് 35 റുപ്പീസാണ്. 35 റുപ്പീസിന് ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കുക. റെഡിനാണ് ഫ്ലവർ വന്നിട്ടുള്ളത്. യെല്ലോ കളറും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പിങ്ക് സിങ്കോണിയമാണ്.
അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 30 റുപ്പീസാണ്. അതുപോലെ തന്നെ പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു സിങ്കോണിയമാണ്. ഇതും കോമൺ ആയിട്ടുള്ള നോർമൽ സിങ്കോണിയം തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 25 റുപ്പീസാണ്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഫുൾ ഗ്രീനിൽ വരുന്ന റിബൺ ഗ്രാസ് ആണ്. റിബൺ ഗ്രാസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെ റേറ്റും വന്നിട്ടുള്ളത് 30 റുപ്പീസാണ്.
അപ്പോൾ ധാരാളം റിബൺ ഗ്രാസിൻ്റെ വെറൈറ്റീസൊക്കെ ഉള്ളവർ ഇങ്ങനത്തെയൊക്കെ ഇല്ലാത്തവരുണ്ടെങ്കിൽ കളക്ട് ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു നാരോ ലീഫിൽ വരുന്ന സിങ്കോണിയത്തിൻ്റെ പ്ലാന്റ് ആണ്. എല്ലാ സെയിൽ വീഡിയോയിലും നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 25 റുപ്പീസാണ്, 25 രൂപ. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു പിസ്ത പച്ചയിൽ വരുന്ന ലക്കി ബാമ്പു ആണ്. ലക്കി ബാമ്പു നമുക്കറിയാം ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ വളർത്തിയെടുക്കാം, വെള്ളത്തിലുമൊക്കെ നമുക്ക് വളർത്താം. ഇതിൻ്റെ ഈ ഗ്രീനും അവൈലബിൾ ആണ്. ഗ്രീനിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 25ഉം മറ്റേത് 30 രൂപയുമാണ്, 30 റുപ്പീസ്. നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഒരു റിബൺ ഗ്രാസ് ആണ്. ഇതും നല്ല പിസ്ത പച്ചയും ഗ്രീനും വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് 40 റുപ്പീസാണ്. പിന്നെ നിങ്ങൾ ഈ കാണുന്നത് ഒരു ഡിഫംബേക്കിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ബേബി പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ബേബി പ്ലാന്റ്സിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 35 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതൊക്കെ നല്ല സൈസിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇത് ഇത്തരത്തിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ഹാങ്ങിങ് ബിഗോണിയാണ്. ഇത് കഴിഞ്ഞ സെയിൽ വീഡിയോയിലും ഇട്ടിട്ടുണ്ടായിരുന്നു.
സ്മോക്കിംഗ്.
സ്മോക്കിംഗ് ബിഗോണിയ എന്നും ഇതിന് പേരുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 35 രൂപയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കലാത്തിയാണ്. ഇതൊരു ബുഷി പോട്ടാണ്. പോട്ട് മുഴുവനായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതായത് പ്ലാന്റ് ഫുള്ളായിട്ട് തന്നെ നമ്മൾ കൊടുക്കുന്നുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുഴുവനായിട്ടുള്ള പ്ലാന്റ്സിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 90 രൂപയാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്. 40 രൂപക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കുക. പിന്നെ വന്നിട്ടുള്ളത് ഈ കാണുന്ന പ്ലാന്റിൻ്റെ സിംഗിൾ പ്ലാന്റാണ്. ഇത് കലാത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ സിംഗിളായിട്ടുള്ള ഒരു പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 60 രൂപയാണ്. നല്ല ലെങ്ത്തിൽ വളർന്നു വരുന്ന നല്ല അടിപൊളി കലാത്തിയാണിത്. നമുക്ക് വേഗത്തിൽ തന്നെ പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ കലാത്തിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സിംഗിൾ പ്ലാന്റിനാണ് 60 രൂപ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സാധാരണ നോർമലായിട്ട് കാണുന്ന ഗ്രീനിൽ വരുന്നുള്ള സ്നേക്ക് പ്ലാന്റ് ആണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 15 രൂപയാണ്. ഒരു ചെടിക്ക് 15 രൂപയാണ് നമ്മൾ വാങ്ങുന്നുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. ഇതിൻ്റെയും റേറ്റ് വന്നിട്ടുള്ളത് 15 രൂപയാണ്. ഡ്വാർഫ് വെറൈറ്റി ആണ്. നമുക്ക് ഇൻഡോറിലൊക്കെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ്സ് ആണ് സ്നേക്ക് പ്ലാന്റ്. വലിയ കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രീനിൽ വരുന്ന സ്നേക്ക് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. പ്ലെയിൻ ഗ്രീനാണ് ഇതിൻ്റെ ലീഫൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ കാണിക്കുന്നുള്ളത് ഈ ഒരു സ്നേക്ക് പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ് ആണ്. ഇത് നോർമൽ ഗ്രീൻ സ്നേക്ക് പ്ലാന്റ് അല്ല, നല്ല വ്യത്യാസമുണ്ട്. നല്ല ബുഷിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. നല്ല ലീവ്സാണ് ഇതിൻ്റെത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെയൊക്കെ ഇതാ ഇത്തരത്തിലുള്ള ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അത്യാവശ്യം വലിപ്പമുണ്ട് ഈ പ്ലാന്റിന്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 50 രൂപയാണ്. അപ്പോൾ വേണ്ടവരൊക്കെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അറിയിക്കുക. പിന്നെ കാണിക്കുന്നുള്ളത് ഈ ഒരു കലാത്തിയാണ്. ഈ കലാത്തിയുടെ റേറ്റ് വന്നിട്ടുള്ളത് 50 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഒരു ബുഷി പോട്ടാണ്.
അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാകും ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സ് ഒക്കെയാണ് കൊടുക്കുന്നുള്ളത്. നമ്മൾ കാണിക്കുന്ന പ്ലാന്റ്സ് തമ്മിൽ ചെറിയ വേരിയേഷൻസ് ഉണ്ടാകും, കാരണം നമ്മൾ തന്നെ വീട്ടിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന പ്ലാന്റ്സ് ആണ്. പിന്നെ ഈ കാണിക്കുന്നത് പീസ് ലില്ലിയാണ്. പീസ് ലില്ലിയുടെ ഈ പ്ലാന്റിന് വന്നിട്ടുള്ളത് 45 രൂപയാണ്. അതുപോലെ തന്നെ പിന്നെ ഞങ്ങൾ കാണിക്കുന്നുള്ളത് ഈ ഒരു ഡ്രസ്സീന പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ് അവൈലബിൾ ആണ്. നല്ല ലെങ്ത്തിൽ വളർന്നു വരുന്ന ഡ്രസ്സീന പ്ലാന്റ് ആണിത്. നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ വളർത്തിയെടുക്കാം. അപ്പോൾ അതിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അതിൻ്റെ തന്നെ സ്മോൾ പ്ലാന്റ് ആണിത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 40 റുപ്പീസാണ്, 40 രൂപ. അപ്പോൾ വേണ്ടവർ തീർച്ചയായിട്ടും അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബോൾ അരേലിയ പ്ലാന്റിൻ്റെ ചെറിയ പ്ലാന്റ് ആണ്. ഈ ഒരു അരേലിയ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇനി കാണിക്കുന്നുള്ളത് ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ്. ഇത് നിങ്ങൾ കാണുന്നുണ്ടാകും, നല്ല പേർപ്പിൾ കളറിലുള്ള ഫ്ലവറാണ് ഇതിൻ്റെത്. ഏകദേശം ചെക്കിയുടെ ഒക്കെ പോലെ തന്നെയാണ് ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ചെക്കിയല്ല, ഇതിൻ്റെയൊക്കെ ബേബി പ്ലാന്റ്സ് കൊടുക്കുന്നുള്ളത് ഇതാ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്. ഫ്ലവർ ഉണ്ടാവാൻ തുടങ്ങിയാൽ നല്ല ഭംഗിയിൽ എപ്പോഴും ഫ്ലവർ ഉണ്ടാകും. നിറച്ചും നല്ല ഫ്ലവർ കളറിൽ ഫ്ലവർ തരുന്ന പ്ലാന്റാണിത്. അപ്പോൾ 40 രൂപക്ക് ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട്സ് അയച്ചു തരിക. DTDC വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുന്നുള്ളത്. പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഓൺലൈനിലായിരിക്കും. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതൊരു ഡ്രസ്സീന പ്ലാന്റ് ആണ്. ഇത് നമുക്ക് നല്ല രീതിയിൽ ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്തിയെടുക്കാം. ഇപ്പോൾ ഇതിന് ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട്. നല്ല സൈസിൽ തന്നെയുള്ള പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നുള്ളത് 50 രൂപക്കാണ്. പിന്നെ വന്നിട്ടുള്ളത് സീസി പ്ലാന്റ് ആണ്. ഇതാ സീസി പ്ലാന്റ് നിങ്ങൾ കാണുന്നുണ്ടാകും, നല്ല ഹെൽത്തി ആയിട്ടുള്ള ക്യൂട്ട് പ്ലാന്റ് ആണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 145 രൂപയാണ്. അതുപോലെ തന്നെ ഇത് ഗ്രീൻ ആണ്. ഇത് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്കും അവൈലബിൾ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ബ്ലാക്കിൻ്റെ ഒക്കെ റേറ്റ് വന്നിട്ടുള്ളത് 185 രൂപയാണ്. അപ്പോൾ ഈ റേറ്റിന് നിങ്ങൾക്ക് ഈ സീസി പ്ലാന്റൊക്കെ നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ വേണ്ടവർ തീർച്ചയായിട്ടും അറിയിക്കുക. പിന്നെ കാണുന്നുള്ളത് ഈ ഒരു ഡിഫംബാക്കിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ബേബി പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 60 രൂപയാണ്, 60 റുപ്പീസ്. അപ്പോൾ 60 റുപ്പീസിന് എന്തുകൊണ്ടും നല്ല പ്ലാന്റ് തന്നെയാണിത്. നല്ല ഭംഗിയിലുള്ള ലീഫ് പാറ്റേൺ ആണ് ഇതിൻ്റെത്. അതുപോലെ തന്നെ ഒരു വയലറ്റ് കളറിൽ വരുന്ന കുഞ്ഞി ഫ്ലവർ വിരിയുന്ന, അതായത് ചെറിയ ഫ്ലവർ വിരിയുന്ന ഒരു പ്ലാന്റാണിത്. ഇത് നമുക്ക് ബോർഡറായിട്ടും അല്ലാതെയും പോട്ടിൽ ബുഷിയായിട്ടും ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൻ്റെയും ചെറിയ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 30 റുപ്പീസാണ്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. ഇത് വേഗം തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്, 40 റുപ്പീസ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. പോട്ട് കവർ ചെയ്തിട്ട് വളർന്നു വരുന്ന ബിഗോണിയാണിത്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഈ കലാത്തിയയുടെ റേറ്റ് വന്നിട്ടുള്ളത് 70 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്.
അതുപോലെ തന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് വേറെ ഈ ഒരു ടൈപ്പിലുള്ള കലാത്തിയാണ്. ഇതിൻ്റെ ഇതായി സെയിം പ്ലാന്റ് തന്നെ നമ്മൾ കൊടുക്കുന്നുള്ളത് 45 രൂപക്കാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ നമ്മൾ വേറെ സെയിൽ ചെയ്യുന്ന കലാത്തിയാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്. അപ്പോൾ ഈ കലാത്തിയാസൊക്കെ വേണ്ടവർ തീർച്ചയായിട്ടും അറിയിക്കുക. പിന്നെ അവൈലബിൾ ആയിട്ടുള്ളത് ഇതായി ഒരു ബട്ടൺ ഫേണിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കുന്ന ഫേണാണിത്. വളർത്തിയെടുക്കാൻ പറ്റിയ ഫേണാണിത്. ഇതിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. 40 റുപ്പീസാണ്, 40 രൂപയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ബട്ടൺ ഫേണൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് വളർത്താൻ പറ്റുന്ന ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു സിങ്കോണിയമാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 20 റുപ്പീസാണ്, 20 രൂപ. അതുപോലെ തന്നെ പിന്നെ കാണിക്കുന്നുള്ളത് ഈ ഒരു എഗ്ലോണിമിയാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 65 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള എഗ്ലോണിമിയാണ് ഇവയൊക്കെ. ഗ്രീനിൽ വരുന്ന വെറൈറ്റിയാണ്. പിന്നെ ഞങ്ങൾ കാണിക്കുന്നുള്ളത് ഈ ഒരു പാമാണ്. ഈ പ്ലാന്റ് നമ്മുടെ ഗാർഡനിൽ സെറ്റ് ചെയ്തിട്ടുള്ള മദർ പ്ലാന്റ് ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെയൊക്കെ ചെറിയ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അതിൻ്റെ സൈസ് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 30 റുപ്പീസാണ്, 30 രൂപ. ഇത് ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. നമുക്ക് പോട്ടിലൊക്കെ വേഗം തന്നെ നല്ല സൈസിൽ വളർന്നു കിട്ടുന്ന പ്ലാന്റാണിതുള്ളത്.
നെക്സ്റ്റ് വന്നിട്ട്.
ഈ ഒരു എഗ്ലോണിമിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 70 റുപ്പീസാണ്, 70 രൂപ. അപ്പോൾ വേണ്ടവർ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, സ്ക്രീൻഷോട്ട്സ് അയക്കുക, ഓർഡർ വേഗം തന്നെ കൺഫേം ചെയ്യുക. കാരണം അത്ര സ്റ്റോക്സ് മാത്രമേ ഞങ്ങളുടെ കയ്യിലുള്ളൂ. അപ്പോൾ വീഡിയോ ഇവിടെ തീരുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബൈ, thank you.